എടാ മോനെ Sharreth, നീ എത്ര പടം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന്. എടാ ഞാൻ 340 പടം ചെയ്തടാ, Gireesh Puthencheryയുടെ വരി നോക്കാൻ നീ വളർന്നു. ആ കൊണ്ടുവന്ന ലിറിക്കും പേപ്പറും പാഡും എല്ലാം കൂടെ എടുത്ത് എൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് നിൻ്റെ പാട്ടും വേണ്ട ഒരു തേങ്ങയും വേണ്ടടാ പറഞ്ഞിട്ട് പോയി. അപ്പം ഗിരീഷ് അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ദാ ഇവിടെ ഉണ്ട്. പ്രധാനമായിട്ട് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള കൈതപ്രം അണ്ണാച്ചിയാണ്. പിന്നെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ONV sir, പിന്നെ Gireesh Puthenchery അണ്ണാച്ചി. അത് കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അത് അണ്ണാച്ചിയായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ നമ്മൾ അടിയൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും വല്ലാത്ത സ്നേഹബന്ധമാണ് ഗിരീഷ് അണ്ണാച്ചിയായിട്ട്.
ശരത്തേട്ടൻ്റെ ഒരു പൊതു രീതി അടി കൂടുതലും സ്നേഹിക്കലാണ് അതുകൊണ്ടല്ലേ?
ഇല്ല,
റിസപ്ഷനിൽ ഒരാളെ കണ്ടാൽ പറയും
അത് വളരെ എന്താ പോസിറ്റീവായിട്ടാണ്. ചുമ്മാ ഇങ്ങോട്ട് വരുമ്പോൾ കത്തിയെടുത്ത് കുത്തുകയല്ല, അതല്ല. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ട്യൂൺ എനിക്കൊരു കൃത്യമായിട്ടുള്ള ഒരു സാധനം വേണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളതാണ്. അപ്പോൾ അതിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തുമ്പോൾ അതിൻ്റെ ഒരു ക്യാരക്ടർ നഷ്ടമാവും, അത് ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയണമെങ്കിൽ നമ്മുടെ തച്ചോളി വർഗീസ് ശേഖർ പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകതോം എന്ന് ഞാൻ എഴുതി.
ആലയം.
പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകത്തോം, വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യം അമ്മ തന്ന മലയാളമുണ്ട്. അപ്പം എന്നിട്ട് ഗിരീഷ് അണ്ണാച്ചി എഴുതിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിൻ്റെ ആ പെൺകിടാവിനെ ഞാനിന്ന് കൊന്നിട്ടുണ്ട് കേട്ടോ, സൂര്യനാളം പൊൻവിളക്കായി തിമിർതകത്തോം എന്ന് അദ്ദേഹം, അത് വളരെ മനോഹരമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സൂര്യനാളത്തിന് വേറെ എന്തെങ്കിലും എഴുതിയാൽ ഞാൻ കുറച്ച് അടിയുണ്ടാക്കും. അത് മിക്കവാറും അങ്ങനെ അടി ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ തോതിൽ നമ്മുടെ ഗിരീഷ് അണ്ണാച്ചിയായിട്ട് വന്ന ഭാവയാമി എന്നുള്ള പാട്ടിനാണ് അത്. അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പിനും ഒരു പങ്കുണ്ടെന്ന് ഞാൻ കാര്യം അത് നിങ്ങളുടെ അടുത്ത് പറയാം. അത് കമ്പോസ് ചെയ്തിട്ട് അണ്ണാച്ചിക്ക് അയച്ചു കൊടുത്ത് എടാ പല്ലവി ആയടാ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതോ ഒരു ഷൂട്ടിന് കൊച്ചിയിലുണ്ട്, അദ്ദേഹം ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഗിരീഷ് അണ്ണനും വന്നു പാട്ടും എഴുതിക്കൊണ്ട്, എടാ നീ ഒന്ന് പാടി നോക്കുക. അപ്പോൾ നല്ല അദ്ദേഹം ഇങ്ങനെ മീനെ പോലെ വെള്ളത്തിലാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊരു ഈ ബോധമില്ലാതിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇരുന്നിട്ട് പാടുന്ന എനിക്കൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എനിക്കത് അണ്ണൻ്റെ അടുത്ത് പറയാനും വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാച്ചി ഒരു കാര്യം ചെയ്യ്, അണ്ണാച്ചി ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ നമുക്ക് രാവിലെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറഞ്ഞ അദ്ദേഹത്തിന് വലിയ ദേഷ്യമായി. എടാ മോനെ Sharreth, നീ എത്ര പടം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന്. എടാ ഞാൻ 340 പടം ചെയ്തടാ, Gireesh Puthencheryയുടെ വരി നോക്കാൻ നീ വളർന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വളർന്നിട്ടില്ല, 5 അടി 3 ഇഞ്ചേ ഉള്ളൂ, അണ്ണാച്ചി ഇപ്പോൾ പോയത് ഇത് പറഞ്ഞ അങ്ങേർക്ക് ദേഷ്യമായി. ആ കൊണ്ടുവന്ന ലിറിക്കും പേപ്പറും പാഡും എല്ലാം കൂടെ എടുത്ത് എൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് നിൻ്റെ പാട്ടും വേണ്ട ഒരു തേങ്ങയും വേണ്ടടാ പറഞ്ഞിട്ട് പോയി. അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന ആളുകളൊക്കെ വിഷമിച്ചത് എന്തോ ഇങ്ങനെ അടി വെച്ച് പിരിഞ്ഞ്. ഞാൻ വെച്ച് പോട്ടെ, എന്നാൽ ആ പല്ലവി വായിച്ചിട്ട് അസാധ്യമായിട്ടുണ്ട്, പക്ഷേ കയ്യിലിരിപ്പ് ഇങ്ങനെയാണ്. ആ ശരി പോട്ടെ അണ്ണനും പോട്ടെന്ന് വിചാരിച്ചു. അടുത്ത ദിവസം രാവിലെ ഒരു 7 മണിക്ക് ഒരു ബെല്ലടി. അപ്പം ഞാൻ പോയി തുറന്നപ്പോൾ ഗിരീഷ് അണ്ണനാണ്. എന്നിട്ട് ഇപ്പോൾ ഒക്കെ ആണോടാ പാടാവോ?
ദൈവാധീനം അദ്ദേഹം പല്ല് തേച്ചിട്ടാണ് വന്നത്, ഇല്ലെങ്കിൽ എൻ്റെ ബോധം പോയേനെ. അസാധ്യ ഒരാൾ, അത് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പേന എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നിവർത്തിയില്ല. പിന്നെ ഇത് മാത്രം ഈ H2O സേവ മാത്രമേ ഉള്ളൂ ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതാ അസാധ്യം. ഭാവയാമി എന്നുള്ള പാട്ട് എനിക്കൊന്നും അദ്ദേഹത്തിന് എഴുതാൻ പറ്റത്തുള്ളൂ. ഇത് പിന്നെ ഒരു കോമഡിയും കൂടെ പറയാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ലിറിക്കുണ്ട്, അത് എഴുതണം. മോനെ ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് നിനക്ക് അയച്ചു തരാം, കൊറിയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്നാൽ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചെയ്യാൻ, അവർ ഷൂട്ടിങ്ങിലാണ്. അപ്പോൾ എനിക്കൊരു കൊറിയർ വന്നു, ഒരു തലയാണ പോലെ അത്രയും വലുത്. ഞാൻ അത് വെച്ചായിരുന്നു കുറച്ച് നാൾ കിടന്ന് ഉറങ്ങിയത്. അത്രയ്ക്ക് പേപ്പറുകളുണ്ടത്. അപ്പോൾ അത് എടുത്തു നോക്കിയപ്പോൾ ഈ ഭാവയാമി എന്നുള്ള പല്ലവി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നാന താന തനനാന താന തോന എന്നൊക്കെ എഴുതി വെച്ചേക്കുക. ഞാനാണ് ഇത് എന്ത് പറ്റി അണ്ണാച്ചി, ഇത് എഴുതാൻ ഇത്രയും പേപ്പർ, അപ്പുറത്തെ പേപ്പറിൽ വഴിക്ക് തന്തനത്ത താനനാന തോന എന്ന് എഴുതി വെച്ചേക്കുക കുറേ പേപ്പറിൽ. ഞാൻ വിളിച്ച് ഒരു 10 മണിക്ക് ഞാൻ പറഞ്ഞു, അണ്ണാച്ചി ഇത് എനിക്ക് ലിറിക്ക് കിട്ടി, പല്ലവി കിട്ടി, ബാക്കി എന്താണ് ഈ തന്നാന? എടാ അത് താനമല്ലേ? ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? അല്ല നീ സാധാരണ പാടിത്തരുമ്പോൾ എനിക്ക് ഡമ്മി പാടിത്തരുന്നത് ഇതെല്ലാം താനാ താനാന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് അത് താനാന്ന്. ഞാൻ പറഞ്ഞു, അണ്ണാ അത് താനല്ല, എനിക്ക് കുറേ ലിറിക്ക് വേണ്ട ഏരിയയാണ്, എന്തൊരു പരിപാടിയാണ് അത്. ഞാൻ സാധാരണ എല്ലാം ഈ ഡമ്മി ലിറിക്ക് എഴുതാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അതിനുള്ളത് എഴുതിയാൽ മതിയല്ലോ. ഇത് ഞാൻ ഈ താനാ പാടിപ്പോയത് അദ്ദേഹം ഒരു കുറേയും കൂടെ ഇൻസ്പയറിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ഫ്രഷായിട്ടൊരു ഐറ്റം, ചിലപ്പോൾ അത് നമ്മൾ എഴുതുന്ന വാക്കുകൾ ചിലപ്പോൾ അവർക്ക് അത് വല്ലാണ്ട് പിടിച്ചിട്ട് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പല ലെവലിലും. അപ്പോൾ എടാ ഞാൻ പല്ല് പോലും തേച്ചില്ലടാ, നീ എന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കും മോനെ. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ റെക്കോർഡ് ചെയ്യണം അണ്ണാച്ചി. അത് എടാ വിളിക്കടാ എന്ന് പറഞ്ഞു. 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അലാം വെച്ചിട്ട് വിളിച്ചപ്പോൾ ആ അവനെ പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അണ്ണാച്ചി അത് ആദ്യത്തേത് അല്ല, നിൻ്റെ ട്യൂൺ ഇപ്പോൾ കേൾക്കാൻ പറ്റത്തില്ലടാ, നീ ഒന്ന് പാട്. അപ്പം ഞാൻ തന്താന താനാന താനാന താനാനീന താരീരി ധീരീ പാടി. ആ എടാ എഴുതിക്കോ. കൽപ്പാന്ത കാലാതീത സംഗീത പുണ്യം നേടുവാൻ തുഴയാം മനസ്സേ. എഴുതി തന്നു ഉടനെ ആ മനുഷ്യൻ. എനിക്കിത് പിന്നെ നിങ്ങൾ പറയുമ്പം ഞാൻ ചുമ്മാ പറയാമെന്ന് വിചാരിക്കും. ഞാൻ എഴുതുന്നുണ്ടെങ്കിലും എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുക ഓരോ ട്യൂൺ പാടിയിട്ട്. അത് ഒന്ന് രണ്ടാമതും കൂടെ പാടിക്കുന്നില്ല. അത് മാത്രം ഈ ധ്വനി തരള വരിശകളിൽ അതുലതല ഇതൊക്കെ അങ്ങ് എഴുതി തരിക. അത് തന്നെ നമ്മളെഴുതി ചുമ്മാ ഈ അണ്ണൻ എഴുതി അയച്ചാൽ തന്നെ മുഴുവൻ പാടുന്ന ഉടനെ തന്നെ ആ ലിറിക്ക് എഴുതി തന്നതാണ് നിങ്ങൾ കേൾക്കുന്ന ഭാവയാമി. ഇപ്പം ഗിരീഷ് അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ദാ ഇവിടെ ഉണ്ട്, അല്ല വേറൊന്നും പറയാനില്ല. അതൊരു മഹാനായിട്ടുള്ള മനുഷ്യൻ. ഈ വെള്ളത്തിൽ മുങ്ങിയത് കൊണ്ട് നമുക്ക് നഷ്ടമായിപ്പോയ ഒരാൾ. കാര്യം ഇത് എനിക്കൊരു ആദ്യമായിട്ട് ഫിലിം ഫെയർ അവാർഡ് കിട്ടുമ്പോൾ അതിൻ്റെ ചടങ്ങിൽ ഗിരീഷ് അണ്ണനുമുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കഴിഞ്ഞിട്ടൊരു പാർട്ടി എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു പാർട്ടി DJ ഒക്കെ വെച്ചിട്ട്, എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തും പോയി ഒരു ശീലമേ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഒരു ചേഞ്ചിന് ഒരു പാർട്ടിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ ഇത് കുറേ കുത്തും കുറേ സ്ത്രീകളുടെ ആരൊക്കെ തുണിയുണ്ടോയെന്നൊന്നും വലിയ നിശ്ചയമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗിരീഷ് അണ്ണനുമുണ്ട് ഫുൾ വെള്ളത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാച്ചി എന്തൊരു പരിപാടി, എടാ ഇതൊക്കെ ഒരു സുഖമല്ലേ. ഞാൻ പറഞ്ഞു, ഈ ബോധമില്ലാത്ത അവസ്ഥയല്ലോ ഇത്, നിങ്ങൾക്കാണോ ഈ സ്ത്രീകൾ കാണാൻ ബോധമില്ലാത്തതെന്ന് അറിഞ്ഞൂടാ. അത് കാര്യം അവരെല്ലാം അങ്ങനെ ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല സാരിയൊക്കെ കൊടുത്ത് ഉഷാ ഉതുപ്പ് വരുന്നതാണോ ആരും വരത്തില്ല, ദീദി വരുന്നതാണോ വലിയ പൊട്ടുപൊട്ട് പാർട്ടിക്ക്. അപ്പം ഇതൊക്കെയാണല്ലേ പാർട്ടി എന്ന് പറഞ്ഞ് അടുത്ത ദിവസം ഇറങ്ങി വന്നു. ഞാൻ പറഞ്ഞ്, എൻ്റെ ഗിരീഷ് അണ്ണാച്ചി, നിങ്ങൾ ബോധമില്ലാതെ അവിടെ കിടന്ന് കറങ്ങി, സ്വബോധത്തോടെ ഒരുത്തൻ ഞാനുണ്ടായിരുന്നു അവിടെ. എൻ്റെ അവസ്ഥ വലിയ കഷ്ടമായിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് കുറേ ചിരിച്ച്, എന്തിനാന്ന് അറിഞ്ഞൂടാ. പക്ഷേ എങ്കിലും അതേമായിട്ട് ഈ അവസാന കാലത്തിലുമൊക്കെ കുറേ പാട്ടുകൾ അത് റിലീസായിട്ടുണ്ടെന്നെങ്കിലും ആരും നിങ്ങളാരും കേൾക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതൊക്കെ അദ്ദേഹം പെട്ടെന്ന് എഴുതി തന്നിട്ടുള്ള പാട്ടുകളാണ്. ഒന്നും ടൈം എടുത്തിട്ട് അങ്ങനെ നമ്മളെ ഇട്ട് കൊന്നു. ഒന്നാമത് അദ്ദേഹം മനോഹരമായിട്ട് പാടും, അസാധ്യമായിട്ട് പാടും ഗിരീഷ് അണ്ണാച്ചി. അപ്പോൾ അത് അദ്ദേഹം തന്നെ പാടിത്തരാം. എപ്പോഴും പറയടാ, നീ പാടുമ്പോൾ കുറച്ച് നല്ലത്ര പാടിയെങ്കിലേ ആ ഡയറക്ടറിനൊക്കെ മനസ്സിലാവൂ, നീ പാടി ഫലിപ്പിക്കാൻ. അങ്ങനെ എത്ര പാട്ടുകൾ. ഇതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ എന്താ പറയണ്ടേ, ഒരു വേദന ഉണ്ടെങ്കിലും ഞങ്ങൾ വർക്ക് ചെയ്ത ആ ഒരു നിമിഷങ്ങൾ ഗോൾഡൻ മൊമെൻറ്റ്സാണ്. ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല.